ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ അയോധ്യയിൽ ഉദ്ഖനനം നടത്തിയ ബി ബി ലാൽ ക്രിസ്തുവിന് എട്ടാം നൂറ്റാണ്ടിന് മുമ്പ് അങ്ങനെയൊരു നഗരം ഉണ്ടായതായി തെളിവൊന്നും ലഭിച്ചിട്ടില്ലെന്ന് അക്കാലത്ത് തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആർ എസ് എസ് ബന്ധമുള്ള മന്ഥൻ എന്ന പ്രസിദ്ധീകരണത്തിലാണ് കെ കെ മുഹമ്മദ് ചില വാദങ്ങൾ നിരത്തുന്നത്. ക്ഷേത്രത്തിൻ്റേതിന് സമാനമായ തൂണുകളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയെന്നായിരുന്നു പ്രധാന വാദം. എന്നാൽ മതനിരപേക്ഷ ചരിത്രകാരന്മാർ ആ വാദം മുഖവിലക്കെടുക്കുന്നില്ല. പതിനാറാം നൂറ്റാണ്ടിൽ മാത്രമല്ല, മധ്യകാലഘട്ടത്തിൽ ഉടനീളം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പള്ളികളിലും ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളിലും ഹൈന്ദവ സ്വഭാവമുള്ള ശില്പങ്ങൾ സാധാരണമാണെന്നാണ് അവർ തെളിവ് സഹിതം വ്യക്തമാക്കിയത്. പേർഷ്യൻ ശില്പമാതൃകകൾ ഇന്ത്യയിൽ പ്രചാരം നേടുന്നത് അതിനെല്ലാം ശേഷമാണ്. തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ K K Muhammad B B ലാലിന്റെ സംഘത്തിൽ ഒരു അസിസ്റ്റന്റായി ഉണ്ടായിട്ടുണ്ടാകാം എന്നല്ലാതെ ആ റിപ്പോർട്ടിൽ എവിടെയും അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. ബാബറി മസ്ജിദിന്റെ അടിയിൽ വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് തെളിവുകൾ കണ്ടെത്തിയിരുന്നു എന്നാണ് കെ കെ മുഹമ്മദിന്റെ വാദം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ടിലും പറയാത്ത കാര്യം കെ കെ മുഹമ്മദ് വലിയ വെളിപ്പെടുത്തൽ പോലെ പറയുന്നതിന്റെ രാഷ്ട്രീയം രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തെത്തിയതോടെ വെളിപ്പെട്ട് കഴിഞ്ഞതാണ്. Babri Masjid സംഭവം ആവർത്തിക്കാതെ വാരണാസിയിലെ ഗ്യാൻവാപി പള്ളി വിട്ടുകൊടുക്കണമെന്നാണ് മുസ്ലിങ്ങളോട് കെ കെ മുഹമ്മദിന്റെ ഉപദേശം. ഒപ്പം കാശിയിലെയും മഥുരയിലെയും പള്ളികൾ കൂടി സംഘപരിവാരങ്ങളുടെ കൈകളിലെത്തിക്കാനുള്ള ഗവേഷണത്തിലുമാണ് K K Muhammad. News desk, Kairali News.